സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ കാസർഗോഡിന്റെ നേതൃത്വത്തിൽ ക്രൈംബ്രാഞ്ച് എസ് പി പി ബാലകൃഷ്ണൻ നായർക്ക് അനുമോദനം നൽകി. കാഞ്ഞങ്ങാട് നടന്ന പരിപാടിയിൽ അഡീഷണൽ എസ് പി സി എം ദേവദാസൻ ഉപഹാര സമർപ്പണം നടത്തി.
This news sponsored by
Boby Chemmanur International Jewellers.
ക്രൈംബ്രാഞ്ച് S P ആയി സ്ഥാനക്കയറ്റം ലഭിച്ച പി ബാലകൃഷ്ണൻ നായർക്ക് സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ കാസർഗോഡിന്റെ നേതൃത്വത്തിലാണ് അനുമോദനം നൽകിയത്. കാഞ്ഞങ്ങാട് നടന്ന പരിപാടിയിൽ അഡീഷണൽ എസ് പി സി എം ദേവദാസൻ ഉപഹാര സമർപ്പണം നടത്തി.
അത് വളരെയധികം നല്ല രീതിയിൽ ഒരു രാമകൃഷ്ണന്റെ നേതൃത്വത്തിൽ വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് എനിക്ക് കാഴ്ചക്കാരനായി നിന്നാൽ മാത്രം മതി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ തവണത്തേക്കാൾ തീരെ മോശമാവും പാടില്ല. മോശമായി കഴിഞ്ഞാൽ ബാലകൃഷ്ണൻ സാറിന്റെ, ഞങ്ങളൊരു ബാച്ചാണ്, ബാലകൃഷ്ണൻ സാറ് പറയും, ആ അത് ഞാൻ ഇപ്പൊ അത്ര ഉള്ളപ്പോ മോശമായി എന്ന് പറയും. അത് കേൾപ്പിക്കരുത്. അതിന് നിങ്ങളെ ഓരോരുത്തരെയും, കാരണം നമുക്കറിയാം, നമുക്ക് എല്ലാവരും കൂട്ടായിട്ടുള്ള ആ ഒരു പ്രവർത്തനത്തോടു കൂടി മാത്രമേ നമുക്ക് അത് നിലനിർത്താൻ കഴി- കഴിയുള്ളൂ. അത് ഓരോരുത്തരും അത് ആത്മാർത്ഥമായിട്ടും ബാലകൃഷ്ണൻ സാർക്ക് കൊടുത്തിരുന്ന ആ ഒരു സഹകരണം അത് എനിക്ക് തരണമെന്ന് മാത്രമാണ് ഞാൻ ഇപ്പോൾ അറിയിക്കാനുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞു, ബാലകൃഷ്ണൻ സാറ് ട്രാൻസ്ഫറായി പോയി. ട്രാൻസ്ഫറായി പോയിട്ടില്ല. അദ്ദേഹം ഈ ജില്ലയിൽ തന്നെയുണ്ട്. അദ്ദേഹത്തിന് കാസർഗോഡിന്റെയും കണ്ണൂരിന്റെയും ചാർജുള്ള എസ് പി ആയിട്ടാണ് പോകുന്നത്. അപ്പൊ
ചടങ്ങിൽ ഹോസ്ദുർഗ് inspector P Ajith Kumar, ward member Hamza, Nirmal Kumar Kadakam, Madhavan master, S P C assistant nodal officer T Thampan, coordinator Gopikrishnan തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥരും കുടുംബാംഗങ്ങളും കൊളവയൽ ജാഗ്രതാ സമിതി അംഗങ്ങളും നന്മമരം പ്രവർത്തകരും പങ്കെടുത്തു. സോഷ്യൽ പോലീസിംഗ് ജില്ലാ കോർഡിനേറ്റർ പി കെ രാമകൃഷ്ണൻ സ്വാഗതവും ജനമൈത്രി ബീറ്റ് ഓഫീസർ പ്രദീപൻ കോതോളി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.